നിലാവുള്ള രാത്രിയിലാണ് അവൾ ആ പുഴയരികിൽ കാത്തുനിന്നത്.
മമ്മു, ഇതെന്റെ പേനാണ്, ഇങ്ങോട്ട് തന്നെ. അല്ലട്ടോ മോള്, ഇതെന്റെ പേനാണ്.
അന്നേരം
ഉമ്മച്ചി, ഇതാവൻ എനിക്ക് പേന തരുന്നില്ല എന്റെ.
ഓ
നിങ്ങളത് കേക്കണില്ലേ പിള്ളേർ തല്ലുകൂടണത്?
എടാ മമ്മു, ഇങ്ങോട്ട് വന്നേടാ. നീ എന്താണ് അവളൊരു തല്ലു പിടിക്കണേ?
ഞാനൊന്നും ചെയ്തില്ലുപ്പി.
നീയേ നീ ഇവിടെ നിന്ന് പഠിച്ചാൽ മതി കേട്ടോ.
പ്രതിജ്ഞ.
പ്രതിജ്ഞ.
മാനവരാശിയെ
മാനവരാശിയെ നശിപ്പിക്കുന്ന
നശിപ്പിക്കുന്ന ഭീകരവിപത്തായ
ഭീകരവിപത്തായ
ലഹരിയുടെ ഉപയോഗം
ലഹരിയുടെ ഉപയോഗം
മനുഷ്യരെ തകർക്കുന്നുവെന്ന്
മനുഷ്യരെ തകർക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഞാൻ മനസ്സിലാക്കുന്നു. അതുമൂലം സമൂഹമൊന്നാകെയാണ്
അതുമൂലം സമൂഹമൊന്നാകെയാണ് നശിക്കുന്നത് എന്നും ഞാൻ തിരിച്ചറിയുന്നു.
നശിക്കുന്നതെന്നും ഞാൻ തിരിച്ചറിയുന്നു. ഞാനും എൻ്റെ കൂട്ടുകാരും
ഞാനും എന്റെ കൂട്ടുകാരും ലഹരിയുടെ വലയിൽ പെട്ടുപോകില്ല.
ലഹരിയുടെ വലയിൽ പെട്ടുപോകില്ല. ഒരിക്കൽ പെട്ടുപോയാൽ ജീവിതകാലം മുഴുവൻ
ഒരിക്കൽ പെട്ടുപോയാൽ ജീവിതകാലം മുഴുവൻ അതിന്റെ ദുരന്തം
അതിൻ്റെ ദുരന്തം അനുഭവിക്കേണ്ടി വരുമെന്ന്
അനുഭവിക്കേണ്ടി വരുമെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
ഞാൻ തിരിച്ചറിയുന്നു. തലച്ചോറിനെ താറുമാറാക്കി
തലച്ചോറിനെ താറുമാറാക്കി
നമ്മുടെ മാനസികാവസ്ഥ
നമ്മുടെ മാനസികാവസ്ഥ താളം തെറ്റിക്കുന്ന മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നവരുമായി
താളം തെറ്റിക്കുന്ന മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്നവരുമായി ഒരു തരത്തിലുമുള്ള കൂട്ടുകെട്ടിനും
ഒരു തരത്തിലുള്ള കൂട്ടുകെട്ടിനും ഞാൻ മുതിരില്ല.
ഞാൻ മുതിരില്ല. ലഹരി വിമുക്ത കേരളം എന്ന ലക്ഷ്യത്തിലേക്ക് ഞാനും ഒപ്പമുണ്ടാകും
ലഹരി വിമുക്ത കേരളം എന്ന ലക്ഷ്യത്തിലേക്ക് ഞാനും ഒപ്പമുണ്ടാകും എന്ന് ഇതിനാൽ പ്രതിജ്ഞയെടുക്കുന്നു.
എന്ന് ഇതിനാൽ പ്രതിജ്ഞയെടുക്കുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
എനിക്കിപ്പോൾ അമ്പത്തൊന്ന് വയസ്സായി. ഈ വയസ്സിനുള്ളിൽ ഒരുപാട് കലാപരമായിട്ടുള്ള സൃഷ്ടികൾ ചെയ്യാനുള്ള അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് വീഡിയോസാണ് ഇവിടെ സ്ക്രീനിൽ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കുട്ടികളെ, ഇന്നോളം ഒരു ലഹരിയും ഉപയോഗിക്കാതെയാണ് എൻ്റെ കലാജീവിതം ഞാൻ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ഇനി ഞാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇങ്ങനെ തന്നെയായിരിക്കും. എൻ്റെ കലയാണ് എൻ്റെ ലഹരി. അതുപോലെ നിങ്ങളുടെ ഓരോരുത്തരുടെയും വ്യത്യസ്തമായിട്ടുള്ള അഭിരുചികളാവണം നിങ്ങളുടെ ലഹരി.
ഉപ്പി, ഉപ്പിക്ക് ഡാവിഞ്ചി സുരേഷിനെ അറിയില്ലേ?
അറിയും. എന്താടാ?
ആ ചേട്ടനെ ഇന്ന് ഞങ്ങളുടെ സ്കൂളിൽ വന്നിരുന്ന്. ഉപ്പിനെക്കാട്ടിൽ എത്ര വലിയ കലാകാരനാണ് സുരേഷ് ചേട്ടൻ. ആ ചേട്ടന്റെ കലകൾ കണ്ട് അത്ഭുതപ്പെടാത്തവരാരുണ്ടാവില്ല. ഉപ്പിക്കറിയോ, ആ ചേട്ടൻ ഇന്നേ വരെ ഒരു ലഹരി ഉപയോഗിക്കാതാണ് ഇത്ര വലിയ കലാസൃഷ്ടികൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഉപ്പി, ഉപ്പിക്ക് ലഹരി ഉപയോഗിക്കാതെ കഥകൾ ഉണ്ടാക്കാൻ പറ്റൂലേ? ഒരു ലഹരി ഉപയോഗിക്കാതെ കലാസൃഷ്ടികൾ ഉണ്ടാക്കുന്നവരല്ലേ യഥാർത്ഥ ഹീറോകൾ?
നീയേ എൻ്റെ എൻ്റെ ചെല്ല്, അങ്ങോട്ട് പോയി പഠിച്ച്, അങ്ങോട്ട് പോ, ചെല്ല്. ആ അവൻ്റെ ഒരു കണ്ടെത്തലേ. എവിടെ വരണുണ്ടോ?
ഒരു ലഹരി ഉപയോഗിക്കാതെ കലാസൃഷ്ടികൾ ഉണ്ടാക്കുന്നവരല്ലേ യഥാർത്ഥ ഹീറോകൾ?